ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആ ഒരു ഫംഗ്ഷനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതി ഇങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. അവിടെ ദേവും ലക്ഷ്മിയും വന്നു. പിന്നെ വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ വർഷയുടെ അമ്മ മഹിമയാണ്. അങ്ങനെ മഹിമ വന്നു. മഹിമ വന്നു കഴിഞ്ഞപ്പോഴേ തന്നെ നമ്മുടെ സച്ചി പഴയ കാര്യം ഇങ്ങനെ എടുത്തിടുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് മാറി നിന്നോ, അതായിരിക്കും നല്ലത്. ഇനിയിപ്പോ എന്തെങ്കിലും കാണാതെ പോകുവാണെങ്കിൽ അതിനി ഈ പറഞ്ഞിവിടെ പ്രശ്നമാകും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ എന്താ സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്, നമ്മളൊക്കെ ഒരു കുടുംബക്കാരല്ലേ, ഏ അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ എന്നേ മറന്നു കഴിഞ്ഞു, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഇപ്പം സംസാരിക്കേണ്ട കാര്യമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും പറഞ്ഞു, മഹിമ പറഞ്ഞത് ശരിയാ, നമ്മളൊക്കെ ഒരു കുടുംബമാ. ഒരു കുടുംബമാകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിയെന്നും ഇണങ്ങിയെന്നും ഒക്കെ ഇരിക്കും. അതൊക്കെ അവിടെ വെച്ച് തീർക്കുക, അല്ലാതെ മനസ്സിൽ കൊണ്ട് നടക്കരുത് സച്ചി. അതുകൊണ്ട് ദേ ഇനി ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട. അപ്പോഴത്തേക്ക് നമ്മുടെ മഹിമ ഫ്രണ്ടിലേക്ക് ചെന്നിട്ട് നമ്മുടെ രേവതിയോട് പറഞ്ഞു, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി, നിങ്ങളുടെ ഈ സന്തോഷവും സ്നേഹവും ഒരുമയൊക്കെ എന്നും നിലനിൽക്കട്ടെ. അപ്പൊ നമ്മുടെ രേവതിയും പറഞ്ഞു, thank you aunty. അതെ, പിന്നെ അന്ന് നടന്നതൊന്നും നീ മനസ്സിൽ വെച്ചേക്കരുത് കേട്ടോ രേവതി, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി ആ ഒരു നിമിഷത്തില്, അതൊന്നും ഇനിയിപ്പം വേണ്ട നമുക്കിടയിൽ. അയ്യോ ഞാൻ മറന്നു, അതെ മോക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് തരാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ചോദിച്ചു, ഗിഫ്റ്റോ, എന്തിന്? ആ അത് പിന്നെ ഇന്നത്തെ ദിവസം രേവതിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ, ഞാൻ രണ്ട് സ്വർണ്ണ വളകൾ മേടിച്ചിട്ടുണ്ട്, അത് കൊടുക്കാന്നോർത്താ. ഇത് കേട്ടതും ഞെട്ടിപ്പോയി കേട്ടോ നമ്മുടെ ചന്ദ്ര. ഏ സ്വർണ്ണവളയോ? അയ്യോ നല്ല മനസ്സാട്ടോ മഹിമയുടെ, ഇത്രയൊക്കെ നടന്നിട്ടും നീ അവക്ക് വില കൂടിയ ഗിഫ്റ്റ് മേടിച്ചോണ്ട് വന്നില്ലേ, ഇത് തന്നെ വലിയ കാര്യമല്ലേ. ഉം ചിലരൊക്കെ ഇത് കണ്ടു പഠിക്കണം. ഉം സ്വന്തം മകളുടെ ഫംഗ്ഷൻ ആയിട്ട് പോലും ചിലര് ഇവിടെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, വെറും കൈ വീശിയാ വന്നത്. അവരൊക്കെ ഇത് കണ്ടു പഠിച്ചാ കൊള്ളാം. നമ്മുടെ രവീന്ദ്രൻ ഇത് കേട്ടപ്പോ എന്തോ പോലെ ആയി പോയിട്ട് പറഞ്ഞു, ചന്ദ്രേ നീ മിണ്ടാതിരിക്കും ചന്ദ്രേ, നിന്നോട് ആരെങ്കിലും ഇപ്പൊ എന്തെങ്കിലും ചോദിച്ചോന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഉള്ളത് പറയുമ്പോ തുള്ളിയിട്ട് കാര്യമുണ്ടോ? അപ്പോഴത്തേക്ക് മഹിമ പറഞ്ഞു, അതൊക്കെ പോട്ടെ, ദേ ഇവളെ എനിക്ക് മകള് തന്നെയാ, രേവതി കൈ കാണിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, രേവതി വേണ്ട വേണ്ട, രേവതി വേണ്ട വേണ്ട എന്ന് പുറകിൽ നിന്ന് ഇങ്ങനെ സച്ചി പറയാണ് കേട്ടോ. അവരുടെ സ്വർണ്ണവും വേണ്ട ഒരു പുണ്ണാക്കം വേണ്ടെന്നാ സച്ചി പറയുന്നത്. ഏതായാലും ആ സമയത്ത് നമ്മുടെ രേവതി ആ വള അങ്ങ് മേടിച്ചു. ആന്റി എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഈ വള ഞാൻ മേടിക്കുക, പക്ഷെ ഒരു കാര്യമുണ്ടേ, ഇതെനിക്ക് ഇഷ്ടമായി, നല്ല ഡിസൈനൊക്കെ തന്നെയാ, ഇതിന് പ്രശ്നമൊന്നുമില്ല, സ്വർണമാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര മനസ്സിലിങ്ങനെ വിചാരിക്കും, ഓസിനും കിട്ടുന്നതല്ലേ, ഇഷ്ടമില്ലാതിരിക്കുവോ? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സുധി, വെഡിങ് ആനിവേഴ്സറിക്ക് സ്വർണ്ണവള, നമ്മുടെ ആനിവേഴ്സറിക്കും സ്വർണം കിട്ടുമായിരിക്കും അല്ലേ നിന്റെ അച്ഛൻ? എൻ്റെ പൊന്നു സുധി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ദേ മിണ്ടാതിരിക്കുക, എപ്പോഴും സ്വർണം പൈസ ഇത് മാത്രമേ ഉള്ളോ സുധിക്ക് ചിന്ത. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി വർഷേനെ ഇങ്ങ് വിളിക്കുകയാണ്. വർഷേ ഇങ്ങ് വന്നേ, ദേ നിന്റെ കൈ ഇങ്ങ് നീട്ടിക്കെന്ന് പറയാ. അപ്പം ചോദിച്ചു, അതെന്തിനാ ചേച്ചി എൻ്റെ കൈ നീട്ടുന്നത്? ഇത് ചേച്ചിക്ക് മേടിച്ച വളയല്ലേ? അയ്യോ ചേച്ചി, ഇതെന്റെ കയ്യിലിടണ്ട. അതേ, ഇത് നിന്റെ കയ്യിൽ തന്നെ ഇടണം. ഇത് എൻ്റെ കയ്യിനേക്കാൾ കൂടുതൽ ചേരുന്നതേ പക്ഷേ ഇത് നിന്റെ കൈക്കാ. നിന്റെ കയ്യിലിട്ടാലേ നല്ല ഭംഗിയുണ്ടാകും. എൻ്റെ കയ്യിലിട്ടാലേ എനിക്കൊരു അസ്വസ്ഥതയാ. എനിക്ക് ഈ സ്വർണത്തിനോടൊന്നും വലിയ താല്പര്യമില്ല മോളെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാണിച്ചേ, ഈ രണ്ട് വളയും നിന്റെ കയ്യിൽ കിടക്കട്ടെ എന്നും പറഞ്ഞ് അത് രണ്ടും ഇട്ട് കൊടുക്കുക. ചന്ദ്രയൊക്കെ അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഏതായാലും ലക്ഷ്മി ചിരിക്കുന്നു, നമ്മുടെ സച്ചി ചിരിക്കുന്നു, രവീന്ദ്രൻ ചിരിക്കുന്നു, അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ ദേവു ചിരിക്കുന്നു, പിന്നെ അച്ചമ്മയും അവിടെയുണ്ട്. അച്ചമ്മയ്ക്കും ഭയങ്കര സന്തോഷമായിട്ടോ, അച്ചമ്മയും ചിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, നമ്മുടെ രേവതിയുടെ മനസ്സ് കണ്ടിട്ട് തന്നെയാണ്. അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നന്നായിട്ടുണ്ട് വർഷേ, നല്ല ഭംഗിയുണ്ട്. ഇതെന്റെ കൈ കിടന്നാല് ഒട്ടും ചേരില്ല, അതുകൊണ്ട് ഇത് നിന്റെ കയ്യിൽ കിടക്കുന്ന ഭംഗി. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ കണ്ടില്ലേ, തനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ വള രേവതി വർഷയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തത്. അതാണ് അതാണ് രേവതി മോളുടെ മനസ്സ്. ഉം ഇതാണ് കണ്ടു പഠിക്കേണ്ടത്. നല്ല മരുമകളെന്ന് പറഞ്ഞാലേ ഇങ്ങനെ ആയിരിക്കണം എന്നും എപ്പോഴും. ലക്ഷ്മി, ഇങ്ങനെ ഒരു മോളെ കിട്ടിയതിനെ നീ ദൈവത്തിനോട് നന്ദി പറയണം. അതുപോലെ സച്ചി, നിന്റെ ഭാഗ്യാട്ടോ ഇങ്ങനെ ഒരു ഭാര്യനെ കിട്ടിയത്. അപ്പോഴത്തേക്ക് നമ്മുടെ മഹിമ പറഞ്ഞു, അത് പിന്നെ ശോ രേവതി, ഇത് ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചതല്ലേ, അത് നീ എന്തിനാ അവക്ക് കൊടുത്തത്? ഏയ് അതൊന്നും സാരമില്ല ആന്റി, അത് വർഷയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, അതാ നല്ലത്. ഞാൻ പറഞ്ഞല്ലോ, സ്വർണത്തിനോടും പണത്തിനോടും ഒന്നും എനിക്ക് വലിയ ആർത്തിയില്ല, അതിന്റെ കാര്യമില്ലല്ലോ. ഞാൻ ജീവിക്കുന്നത് ഇങ്ങനെ പൂവൊക്കെ വിറ്റ് തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോണം. കഴുത്തിലും കയ്യിലും ഒക്കെ നിറയെ സ്വർണ്ണം ഇട്ട് നടക്കണം എന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല, അത് പണ്ട് മുതലേ ഇല്ല. എൻ്റെ സച്ചിയേട്ടൻ കഴുത്തിൽ കെട്ടിയ ഒരു സ്വർണ്ണത്താലിയുണ്ട്, ജീവിതാവസാനം വരെ ഇതെന്റെ കഴുത്തിൽ കിടക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹം എനിക്കുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് അടിമൂടി അങ്ങോട്ട് വിറയ്ക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സച്ചി പറയുന്നത്, അല്ല നിങ്ങളല്ലേ പറയുന്നത് നിങ്ങളുടെ മകളാണ് രേവതി എന്ന് ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പം രേവതി അവളുടെ സഹോദരിക്ക് ആ ഒരു വള അങ്ങ് കൊടുത്തു എന്ന് ചിന്തിച്ചാ പോരെന്ന്. മഹിമ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ പുച്ഛത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതിയാണെങ്കിൽ സമയം ഒരുപാടായില്ലേ, ഇനിയെങ്കിലും കേക്ക് കട്ട് ചെയ്യണ്ടേ, അല്ലെങ്കിലേ അത് മെൽറ്റായി പോകും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ എൻ്റെ പൊന്നു സച്ചേട്ടാ, ആ കേക്കൊന്ന് കട്ട് ചെയ്യില്ലെങ്കിലേ സുധിയേട്ടൻ അത് എടുത്തോണ്ട് പോകും, അത് പിന്നെ മെൽറ്റായി പോവും, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോഴത്തേക്കാണെങ്കിൽ മഹിമ, ഓ ഓ ഓ എന്തൊരു ചൂട്, എന്തൊരു ചൂട്, എന്തൊരു ചൂടാ ഇവിടെ, വല്ലാത്ത ചൂട്. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, മരമായ മരമൊക്കെ വെട്ടിമുറിച്ചില്ലേ, നാട്ടിലിപ്പൊ കെട്ടിടം മാത്രമേ ഉള്ളൂ, മരങ്ങളൊന്നുമില്ല. അത് പിന്നെ ഞാൻ വേണമെങ്കിലേ ഒരു എ സി മേടിച്ചു തരാം, അതിവിടെ ഫിറ്റ് ചെയ്താ പോരെ. ഓ നിങ്ങൾ എങ്ങനെ ഇവിടെ കഴിയുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചോദിച്ചു, എന്താ നിങ്ങൾ ഈ പറഞ്ഞത്, എ സിയോ? അപ്പം രവീന്ദ്രൻ പറഞ്ഞു, സച്ചി മിണ്ടരുതേ എന്ന് പറഞ്ഞു. കാരണം സച്ചി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന അറിയാം. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതൊന്നും വേണ്ട മഹിമേ, ഇവിടെ എ സിയുടെ ഒന്നും ആവശ്യമില്ല. ഉം അതെ, വേറൊന്നും തോന്നണ്ട, ഇതും എൻ്റെ വീട് പോലെയല്ലേ ഞാൻ കരുതിയേക്കുന്നത്. വർഷയ്ക്കാണെങ്കിൽ എ സി ഇല്ലാതെ കഴിയാനും പറ്റില്ല, അതും കൊണ്ടാ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അവളുടെ മുറിയിൽ എ സി ഉണ്ടല്ലോ. അല്ല, അവളുടെ മുറിയിൽ എ സി ഉണ്ട്, ഇവിടെ ഇല്ലല്ലോ. ഇവിടെ എ സി വേണമെന്നൊന്നുമില്ല മഹിമേ, ഇവിടെ ഫാൻ ഉണ്ടല്ലോ, അത് മതി, ഞങ്ങളെല്ലാം അതുമായിട്ട് അഡ്ജസ്റ്റബിൾ ആണ്. ആയ് സൂപ്പർ അച്ഛാ, ഇതാണ് എൻ്റെ അച്ഛൻ പറയുന്ന കേട്ടോ, എൻ്റെ അച്ഛൻ. ഉം ഈ അച്ഛനെയാ എനിക്കിഷ്ടം. ഇത് കേട്ടത് നമ്മുടെ സുധി, ഓ സമയം വെറുതെ പാഴാക്കാതെ എളുപ്പം കേക്ക് കട്ട് ചെയ്യ. എടാ സച്ചി, നീ കേക്ക് കട്ട് ചെയ്യ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നീ ഒന്ന് ചുമ്മാ ഇരിക്കടാ സുധി, എന്തിനാ നിനക്ക് നിനക്ക് എന്താ ആക്രാന്തം? അത് വേറൊന്നുമല്ല, മെൽറ്റായി പോയ ഇതിന് ടേസ്റ്റ് കാണത്തില്ല, മാത്രമല്ല നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, സ്പൂൺ ഇട്ട് കോരി കുടിക്കേണ്ട വരും. എൻ്റെ പൊന്നു സുധി ഒന്ന് മിണ്ടാതിരിക്കുക എന്നിങ്ങനെ വീണ്ടും നമ്മുടെ ചന്ദ്ര പറഞ്ഞു. അപ്പൊ മഹിമ പറഞ്ഞു, അതെ ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു, ഇങ്ങനെയുള്ള ഉപകാരമൊന്നും വേണ്ട മഹിമ ഇവിടെ. അല്ല, മഹിമയ്ക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഫാനിന്റെ ചൂട് കൂട്ടിയിടാം, അതുപോരെ? അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോഴാണ് ചന്ദ്ര പറഞ്ഞത്, വെറും ഡ്രൈവറായി നിങ്ങൾക്ക് ചൂടും തണുപ്പും ഒന്നും ശീല അതൊന്നും ഇല്ലല്ലോ, നിങ്ങൾക്ക് ശീലമാണല്ലോ, അതൊന്നും അല്ലല്ലോ വർഷയും അതുപോലെ തന്നെ മഹിമയും ഒക്കെ. ഉം അതുകൊണ്ട് അവര് അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്, മഹിമ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, ചന്ദ്രേ എന്ന് വിളിച്ചപ്പോഴത്തേക്കും തന്നെ പിന്നെ മിണ്ടിയില്ല. വീണ്ടും സുധി കേക്ക് കട്ട് ചെയ്യ്. ഓ ഇവനെ കൊണ്ട് തോറ്റല്ലോ എന്റെ പൊന്നോ, വാ വാ രേവതി വാ, നമുക്ക് പോയി കേക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിലേ ഈ സുധി വന്ന് കേക്ക് കട്ട് ചെയ്യും, അവൻ ക്ഷമ നശിച്ച ഭ്രാന്തനെ പോലെ ഇരിക്കുന്നത്, ബാ കേക്ക് കട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് കേക്ക് കട്ട് ചെയ്യാൻ കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ, അശോകൻ എന്താ വരാത്തത്, അശോകനെ വിളിച്ചതായിരുന്നല്ലോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോവുകയാണ്. അശോകനൊക്കെ വന്നോണ്ടങ്ങാണ്ടി ഇരിക്കാനോട്ടോ. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ അശോകനും ആ സ്പോട്ടിലെത്തി. അങ്ങനെ അശോകനെ കണ്ടതും, ആ അശോക കേറി വാടാ, നീ എന്തിനാ വൈകിയത്? അതെ, അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണമായിരുന്നു രവീന്ദ്ര, അതായിരുന്നു, ദേ കേക്ക് മുറിക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അശോകനും കൂടെ വന്നിട്ടാട്ടോ കേക്ക് മുറിച്ചതേ.
അങ്ങനെ കേക്ക് കട്ട് ചെയ്തിട്ട് നമ്മുടെ സച്ചി രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു, രേവതി സച്ചിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു, എന്നിട്ട് അവിടെയുള്ള ചുറ്റുമുള്ളവർക്ക് കൊടുക്കുന്നു. നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ കേക്ക് കഴിച്ചിട്ടും കഴിച്ചിട്ടും ആക്രാന്തവും മാറുന്നില്ല. എന്നിട്ട് പറഞ്ഞു, ഓ ഇത് ട്രയാങ്കിളിൽ കട്ട് ചെയ്യുകയായിരുന്നെങ്കിൽ ഓരോരുത്തർക്ക് രണ്ട് പീസ് എടുക്കത്തില്ലായിരുന്നോടാ സച്ചി എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കാണെങ്കിൽ ഈ രവീന്ദ്രൻ ഇവൻ എന്നതൊക്കെ വിളിച്ചു പറയുന്ന ചുമ്മാ നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ടി. ആ അത് പിന്നെ സത്യമല്ലേ ഞാൻ പറഞ്ഞത്, എടാ നീ അതിന്റെ പകുതി എടുത്തോണ്ട് പോയി തിന്നോടാ എന്നിങ്ങനെ പറയും. അപ്പോഴത്തേക്ക് ശ്രുതിയാണെങ്കിൽ ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, ചുമ്മാ നാണം കെടുത്താനായിട്ട്. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷ എന്ത് ചെയ്യുന്നു, വർഷ ഫോട്ടോ എടുക്കാണ് കേട്ടോ. ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തുകയാണ് നമ്മുടെ വർഷ. അങ്ങനെ ഫോട്ടോ ഫോട്ടോയൊക്കെ എടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മഹിമ പറഞ്ഞു, ചടങ്ങൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ഞാൻ ഇറങ്ങട്ടെ. ഒന്നും കഴിക്കാതെയോ? അയ്യോ മഹിമ ഇപ്പൊ പോവാണോ? ചടങ്ങിന് വിളിച്ചു, ഞങ്ങള് ഞാൻ വന്നു. ഭക്ഷണം കഴിക്കാതെ എങ്ങനെയാ മഹിമ പോകുന്നത്? തിരക്കല്ലേ, അതും കൊണ്ടാ. അതെ രവിയേട്ട ഞാന് പോവാണ് കേട്ടോ. ആ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വർഷയോട് പറഞ്ഞു, മോളെ എന്നാ പിന്നെ ഞാൻ ഇറങ്ങാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മഹിമ എല്ലാവരോടും യാത്രയൊക്കെ ചോദിച്ച് ഇറങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, രവിയേട്ട എങ്കിലും ഒന്നും കഴിക്കാതെ പോയല്ലോ. അല്ല നീ കഴിപ്പിച്ചിട്ടേ വിടത്തുള്ളോ? അയ്യോ ഇവിടെ പോയി രക്ഷപ്പെട്ടെന്ന് ഓർത്തിരിക്കുമ്പോഴാ അവളുടെ ഒരു കഴിപ്പീരെന്ന്. എന്നാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് സുധീനെ തന്നെയാണ്. ശ്രുതി ഇങ്ങനെ കേക്കങ്ങ് വെട്ടി വിഴുങ്ങാണ് കേട്ടോ. ശ്രുതിയാണെ കാലി വന്നിട്ട് നോക്കാണ്. അപ്പം അവിടെ അശോകനുണ്ടായിരുന്നു. അപ്പൊ അശോകനോട് പറയാ, അതേ കുറച്ച് കേക്കും കൂടെ കഴിക്കാൻ പറയുമ്പോഴത്തേക്കും മോനെ വേണ്ട മോനെ, ഇപ്പോഴല്ലേ കേക്ക് കഴിച്ചത്, എനിക്ക് കേക്കൊന്നും വേണ്ട, ഇതേ ഷുഗറൊക്കെ ആണേ, പ്രായം ചെന്നിട്ടിരിക്കുക, എന്ത് ഷുഗർ, ഒരു കേക്ക് കഴിച്ചില്ലെങ്കിൽ നല്ലൊരു ദിവസമായിട്ട് രണ്ട് കേക്ക് കൂടുതൽ കഴിച്ചു നോർത്ത് കുഴപ്പമൊന്നുമില്ല, എന്നാ പിടിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കേക്കൊക്കെ കൊടുക്കാം. ഇതിനിടയ്ക്കാണ് ശ്രീകാന്ത് വർഷയും കൂടെ, അതേ സച്ചേട്ടാ, രേവതി ചേച്ചി, രേവതി അടുത്തി ഇങ്ങ് വന്നേ, ഒരു ചെറിയ സമ്മാനം ഉണ്ടെന്ന്. അങ്ങനെ ആ ഒരു ചെറിയ സമ്മാനം കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ചോദിച്ചു, ഇതെന്താണ്? ആ ആദ്യം നിങ്ങൾ മേടിക്കും, എന്നിട്ട് നിങ്ങളിത് ഓപ്പൺ ആക്കി നോക്ക്, അപ്പോഴത്തേക്കും അറിയാലോ എന്ത് ഗിഫ്റ്റ് ആണെന്ന്. അങ്ങനെ നമ്മുടെ രേവതി സച്ചിയും അത് ഓപ്പൺ ആക്കി നോക്കിയപ്പോഴത്തേക്കും ഏ സച്ചിയുടെ രേവതിയുടെ പണ്ടത്തെ ഒരു വിവാഹ ഫോട്ടോ അത് ഫ്രെയിം ചെയ്താണ് കേട്ടോ. അതും ഏത് വിവാഹത്തിന്റെ ആന്നോ, ഇവർ അമ്പലത്തിൽ വെച്ച് നടത്തിയില്ലേ നമ്മുടെ സച്ചി, അതാണല്ലോ വിവാഹമായിട്ട് ആഘോഷിക്കുന്നത്. ആ ഒരു ഫോട്ടോ തന്നെയാണ് വിവാഹ ഫോട്ടോ ആയിട്ട് നമ്മുടെ ശ്രീകാന്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ സച്ചി പറഞ്ഞു, വാവ് നന്നായിട്ടുണ്ടല്ലോ ശ്രീകാന്ത്, സൂപ്പർ ആയിട്ടുണ്ട്, നീ ഞെട്ടിച്ച് കളഞ്ഞല്ലോടാ. അപ്പോഴത്തേക്കാണ് നമ്മുടെ സുധി, എടാ സച്ചി ഇങ്ങോട്ട് തിരിച്ചാടാ, ഞങ്ങളൊക്കെ ഒന്ന് കാണിക്കടാ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ തിരിച്ച് കാണിക്കാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ എന്തിനു കൊള്ളാം, ശ്രുതിയാണെങ്കിൽ ഇതൊക്കെ ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിൽ ഓ എന്ന് മെച്ചോണ്ടാണ്. ഏതായാലും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ അച്ഛമ്മയ്ക്ക് ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം, രവീന്ദ്രനും ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മുടെ സച്ചി ചോദിച്ചു, അച്ഛാ ഫോട്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട് മോനെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അച്ഛമ്മ പറഞ്ഞ്, ഇങ്ങെടുത്ത് ഞാനൊന്ന് കാണട്ടെ, അയ്യോ നന്നായിട്ടുണ്ടല്ലോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ശ്രീകാന്തേ എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറഞ്ഞു, thanks രണ്ടുപേർക്കും. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, ദേ ഇത് നല്ലൊരു സ്ഥലത്ത് കൊണ്ടുവെക്കണം മക്കളെ.
മുറിയില്ലാന്ന് പറഞ്ഞ് അവിടെ ഇവിടെ ഒന്നും കൊണ്ടിടരുത് കേട്ടോ. ഓ എന്റെ പൊന്നോ, ഒന്ന് നിർത്ത അച്ചമ്മേ. ദേ ഇനിയിപ്പം കലാപരിപാടിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ലേ എന്നിങ്ങനെ ശ്രുതി പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, അയ്യോ ഇത്രയും നേരം കേക്കിന് വേണ്ടിയായിരുന്നു കരച്ചില്, ഇനിയിപ്പം ഭക്ഷണത്തിന് വേണ്ടി കരയാണോ? അപ്പൊ വർഷ പറഞ്ഞു, ഭക്ഷണം കഴിക്കാറായിട്ടില്ലെന്നേ, കപ്പിളിന് ആശംസകളൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും രണ്ടു വാക്ക് സംസാരിക്കണം. ദേ ഈ വർഷത്തില് നമ്മുടെ കൂടെ ഇവരുണ്ടായിരുന്നല്ലോ, അപ്പം അവരെ കുറിച്ച് നമുക്ക് രണ്ട് വാക്കുകൾ, എല്ലാവരും അവരെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയണം. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, വർഷ എന്തിനാ ഇതൊക്കെ, ഇതിന്റെയൊക്കെ കാര്യമുണ്ട്, ഇവരെ കുറിച്ച് എന്ത് പറയാനാ? അപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, ഇഷ്ടം പോലെ പറയാനുണ്ടല്ലോ, എന്തോരം പറയാൻ കൊടുക്കുന്നേ എന്റെ സച്ചിനെ കുറിച്ചും രേവതിനെ കുറിച്ചും. അപ്പൊ വർഷ പറഞ്ഞു, ഇതൊരു മെമ്മറി ആയിട്ട് മെമ്മറി ആയിരിക്കും, നമ്മളിങ്ങനെയൊക്കെ ചെയ്ത ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെക്കാം. ശ്രീകാന്ത് ഓരോരുത്തരായിട്ട് ശ്രീകാന്ത് പറയാൻ വിളിക്കുക, ഞാന് ഈ ഫോണിലെ വീഡിയോ പകർത്താം, നമുക്ക് ഇതൊക്കെ പിന്നെ എടുത്തു നോക്കുമ്പോ ഒരു രസമല്ലേ. ആ അല്ല, ആരെ ആദ്യം വിളിക്കും? ഉം അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഞാൻ തന്നെ പറയാം, രണ്ടാൾക്കും ആദ്യം തന്നെ happy wedding anniversary, best wishes എന്നൊക്കെ പറയുകയാണ്. ഏതായാലും എന്നിട്ട് ശ്രുതി കേക്ക് തിന്നോണ്ടിരിക്കുകയാണ്, കേക്ക് തിന്നുന്നതായിട്ട് ഇടയ്ക്കാം. എന്നിട്ട് പറയാം, ആക്ച്വലി ഇവര് എന്നോടല്ലേ നന്ദി പറയേണ്ടത്? ഏ ഞങ്ങളെന്തിനാണ് നിന്നോട് നന്ദി പറയേണ്ടത്? ഹും അതറിയത്തില്ലേ, ഞാൻ കാരണമല്ലേ നിങ്ങളുടെ രണ്ടിന്റെ കല്യാണം നടന്നത്? അതെന്താ നിങ്ങള് അറിഞ്ഞില്ലേ? ഞാൻ ഓടിപ്പോയില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ കല്യാണം നടക്കുമായിരുന്നോ? അന്ന് അങ്ങനെ കെട്ടിയത് കൊണ്ട് നിങ്ങളുടെ കല്യാണം നടന്നു, അല്ലെങ്കിൽ പിന്നെ ആരാ നിങ്ങൾക്ക് പെണ്ണ് തരുന്നത്? ദേ ഡാ ഒരു ഒറ്റ വീക്ക് ഞാൻ തരൂട്ടോടാന്ന് പറഞ്ഞു കേട്ടോ. കാരണം പഴയതൊന്നും ഓർമ്മിപ്പിക്കാൻ കാര്യമില്ലല്ലോ ഈ ഒരു സമയത്ത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഉം ശ്രുതി പറയുക, ഒരു ജോലിയുണ്ടോ ഒരു കൂലിയുണ്ടോ, വെറുതെ കള്ളും കുടിച്ച് വണ്ടി ഓടിച്ച് നടന്നിട്ട് ഉം ഒരു പെണ്ണിനെ കിട്ടിയില്ലേ? അപ്പോഴത്തേക്കാണെങ്കിൽ അച്ഛൻ പറഞ്ഞു, എടാ ശ്രുതി, സച്ചിയുടെ രേവതിനെ കുറിച്ച് നല്ലത് പറയാൻ പറഞ്ഞിട്ട് നീ എന്താടാ പറയുന്നത്? അത് പിന്നെ മനസ്സിലുള്ളത് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ആ മതി മതി, നീ പറഞ്ഞിടത്തോളം മതി, നീയേ ആ കേക്ക് മൊത്തം എടുത്ത് കഴിച്ചിട്ട് അവിടെ നീ ഇരുന്നോ എന്നിങ്ങനെ രവീന്ദ്രനും പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത് കേട്ടിട്ട് നമ്മുടെ ലക്ഷ്മിക്കും ദേവുവിനൊക്കെ ചെറിയൊരു സങ്കടം വന്നെങ്കിലും പോട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഇനി നമ്മുടെ ശ്രുതി ഏടത്തിയുടെ അവസരമാണ്, ഇനിയിപ്പൊ ശ്രുതി ഏടത്തി പറയും. അത് ഞാൻ പറയണോ? ആ പറയണം. രണ്ടുപേർക്കും എന്നാ പിന്നെ ഒരു ആശംസകൾ. പിന്നെ ഒരു ഭർത്താവിനെ മാറ്റിയെടുക്കാൻ ഒരു ഭാര്യ വിചാരിക്കണം. സച്ചിയുടെ സ്വഭാവം അറിയാലോ, ഉം അവന്റെ ഈ സ്വഭാവം അടുത്ത ആനിവേഴ്സറിക്കെങ്കിലും രേവതി ഒന്ന് മാറ്റിയെടുക്കണം, ഈ ചീത്ത പറച്ചിലും എടുത്തു ചാടിയുള്ളതും പ്രവർത്തനമൊക്കെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ഓ ആയിക്കോട്ടെ രേവതി നോട്ട് ചെയ്തല്ലോ പൗഡർ ഇടത്തി പറഞ്ഞ കാര്യങ്ങളൊക്കെ. ആ പിന്നെ ഞാൻ എന്റെ വായിക്ക് തോന്നിയതൊന്നും അല്ല വിളിച്ച് പറയുന്നത്, മനസ്സിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നത്. അതൊന്നും ആർക്കും മാറ്റാനൊട്ട് കഴിയത്തുമില്ല, അതൊന്നും മാറ്റാൻ ആരും ശ്രമിക്കുകയും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, ശ്രീകാന്ത് ഇനി ശ്രീകാന്ത് പറ, ശ്രുതിയെടുത്തി പറഞ്ഞല്ലോ, ഇനി ശ്രീകാന്ത് പറ.
ഞാൻ പറയാം, ഞാൻ മുമ്പ് കണ്ട സച്ചിയേട്ടനും ഇപ്പൊ കാണുന്ന സച്ചിയേട്ടനും ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഒത്തിരി വ്യത്യാസമുണ്ട്. സച്ചിയേട്ടൻ ആളാകെ മാറി. എല്ലാത്തിനും കാരണം രേവതി അടുത്ത് തന്നെയാട്ടോ. അതിനുള്ള ക്രെഡിറ്റ് ഞാൻ രേവതി അടുത്തേക്കാ തരത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് സന്തോഷമായിട്ടോ. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു, രണ്ടാളും സന്തോഷത്തോടു കൂടിയല്ലേ കഴിയുന്നത്. അത് കാണുമ്പം എനിക്കും സന്തോഷം, നമുക്ക് സന്തോഷം. സച്ചിയേട്ടന് രേവതി എടുത്തി made for for each other തന്നെയാ. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ഏ അതെന്താ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നിങ്ങനെ അച്ഛമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അല്ല സച്ചിയല്ല ശ്രീകാന്ത് പറഞ്ഞു, അതെ ചേരുന്നവരാന്ന് പറഞ്ഞതാ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ വർഷ പറഞ്ഞു, മതി മതി മതി, ഇനി ഇപ്പം സച്ചിയേട്ടനെയും രേവതി ചേച്ചിനെയും കൂടുതൽ പുകഴ്ത്തണ്ട, ഇനി ഞാൻ പറയാം. ഞാനും എന്റെ ശ്രീകാന്ത് ഒരുമിച്ച് ജീവിക്കാൻ കാരണം രേവതി ചേച്ചിയാ. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, എന്റെ പൊന്നു വർഷേ, നീ അതൊന്നും പറയല്ലേ, അതൊന്നും ഇവിടെ എല്ലാവരും മറ എല്ലാവരും മറന്നതാ. എന്തെങ്കിലും കുത്തിപ്പൊക്കാൻ കിട്ടുമെന്ന് കാത്തിരിക്കാ ചിലരെ, അതുകൊണ്ട് ഇതൊന്നും പറയണ്ട കേട്ടോ എന്ന് ശ്രുതിനെയും ചന്ദ്രനെയും നോക്കി പറഞ്ഞു കേട്ടോ നമ്മുടെ രേവതി. അപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് രേവതി ചേച്ചിയാ. പക്ഷെ രേവതി ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോ ചെറിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. സച്ചേട്ടന്റെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഉം അടുത്ത അമ്പും എന്റെ നേരെ വിടാനാണോ പക്ഷെ തീരുമാനിച്ചിരിക്കുന്നത്? ആ എല്ലാവരും അമ്പ് ഇങ്ങോട്ട് ഇട്ടോ, ഞാൻ നെഞ്ചങ്ങോട്ട് വിരിച്ചു തരാം. കുറെ അമ്പ് കുത്തിക്കേറുന്നത് അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അല്ല സച്ചേട്ടാ, സച്ചേട്ടന്റെ കൂടെ കഴിയുന്ന രേവതി ചേച്ചിക്ക് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു അവാർഡ് കൊടുക്കണം. രേവതി ചേച്ചി ചേച്ചി ഹാപ്പിയാണെന്നല്ലേ സച്ചേട്ടാ പറയുള്ളൂ. സച്ചേട്ടനെ പോലെ ഒരു ക്യാരക്ടറിന്റെ കൂടെ ജീവിക്കണമെങ്കിൽ കുറെ അഡ്ജസ്റ്റ് ചെയ്യണം. അത് രേവതി ചേച്ചി ചെയ്യുന്നുണ്ട്. ഉം ഞാനായിരുന്നെങ്കിൽ ഒരു വർഷം കിടക്കുമെന്ന് ഡൗട്ടാ. ഏഴ് പണ്ടേ ചിലപ്പോ ഇട്ടിട്ട് പോയേനെന്നാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിയൊക്കെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. വർഷയ്ക്ക് വായി തോന്നുന്നൊക്കെ വർഷ പറയൂലോ. രണ്ട് വർഷം പറഞ്ഞു, ആ എന്തായാലും രണ്ടുപേർക്കും നല്ലത് വരട്ടെ, എന്റെ വക ബെസ്റ്റ് വിഷസ്. ഉം പിന്നെ എന്നെ കെയർ ചെയ്യുന്നതിനെ രേവതി ചേച്ചിക്ക് പ്രത്യേക ഒരു താങ്ക്സും ഒരു ചക്കര ഉമ്മയും. ഉം രേവതി ചേച്ചി എനിക്ക് ഒത്തിരി ഇഷ്ടം, I love you രേവതി ചേച്ചി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. ഭയങ്കര സന്തോഷമായി നമ്മുടെ രേവതിക്ക്. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, എന്നാ പിന്നെ ഇനിയിപ്പം അച്ഛൻ സംസാരിക്കുക, എന്താണ് ഞാൻ എന്റെ മക്കളെ കുറിച്ച് പറയേണ്ടത്? അപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു, പറയണം രവി, ഇപ്പഴല്ലേ പറയേണ്ടത്, ഞങ്ങളൊക്കെ കേക്കണ്ടേ നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നിന്റെ മക്കളെ കുറിച്ച്. അത് അത് പിന്നെ ഇവരെ രണ്ടുപേരെയും ഒരുമിപ്പിച്ചത് ഞാനല്ല, ദൈവം തന്നെയാ. ഇഷ്ടമില്ലാത്ത രണ്ടുപേരെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുമ്പം നാളെ എന്താകും എന്നൊരു പേടി ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എന്നാല് കുറച്ചൊക്കെ കഴിഞ്ഞപ്പം അതൊക്കെ അങ്ങ് മാറി. ഉം പിന്നെ എനിക്ക് മനസ്സിലായി, ഭാര്യയും ഭർത്താവും സന്തോഷത്തോടു കൂടി കഴിയാന് പഠിപ്പും സൗന്ദര്യവും പണവും ഒന്നും ആവശ്യമില്ല. പരസ്പരം മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്താൽ മാത്രം മതി എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് ദേ ഈ നിൽക്കുന്ന രേവതി എൻ്റെ സച്ചിവ. ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയാണെന്ന് എങ്ങനെയാവണമെന്ന് ആരെങ്കിലും ചോദിച്ചാലേ ഞാൻ ഇവര് രണ്ടുപേരെയും ചൂണ്ടിക്കാണിക്കും.
അതല്ലേ അച്ഛൻ, അതല്ലേ അമ്മേ നല്ലത്? അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മയും പറഞ്ഞു, രവീന്ദ്രൻ പറഞ്ഞത് കറക്റ്റാ, അത് തന്നെയാ നല്ലത്. എന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, എന്റെ സച്ചിക്കും രേവതിക്കും ഞാൻ എല്ലാ നന്മകളും നേരുന്നു. എല്ലാ വർഷവും ഇതുപോലെ നിങ്ങൾ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിച്ച് നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കട്ടെ. അപ്പൊ നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ചന്ദ്രേ നിന്റെ മകനെയും മരുമകളെ കുറിച്ചും നിനക്കൊന്നും പറയാനില്ലേ? ഏ നീയും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ ചന്ദ്രേ. അപ്പോഴത്തേക്കും ചന്ദ്രയുടെ മുഖമൊക്കെ അങ്ങോട്ട് വളിച്ചു വിട്ടു. അങ്ങനെ സച്ചി ഇങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുന്നത് കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കാണ് കേട്ടോ. അപ്പൊ ചന്ദ് നമ്മുടെ സച്ചിയുടെ മുഖം ഇങ്ങനെ ക്ലോസിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ട് രാരി രാരോ എന്നുള്ള ആ പാട്ട് വിടുന്നുണ്ട്. കാരണം സച്ചിക്ക് ചന്ദ്ര പറയുന്ന ഓരോ വാക്കുകളും കേൾക്കാനൊരു എന്താ പറയാ, ആ ഒരു അടിമേഖളം ഉണ്ടെങ്കിലും അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിക്ക് ജീവനാണ്. അപ്പം അമ്മ പറയുന്ന വാക്കുകൾ കേൾക്കാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സച്ചി അതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. നെക്സ്റ്റ് വീഡിയോ നയനയുടെ ആദർശിന്റെ ആണ്. ഉടനെ തന്നെ നമ്മുടെ അലീനയുടെ കഥയും നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.